K S R T സിയുടെ മൊത്തം നിയന്ത്രണം ഒറ്റ സോഫ്റ്റ്വെയറിലേക്ക് മാറ്റുമെന്ന് ഗതാഗത മന്ത്രി K B Ganesh Kumar. Account, purchase, stock management ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പുതിയ സോഫ്റ്റ്വെയറിലേക്ക് മാറും. താൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയാലും എം ഡി മാറിയാലും പൊളിക്കാൻ പറ്റാത്ത ഒരു സിസ്റ്റമായി കെ എസ് ആർ ടി സിയെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും ganesh kumar പറഞ്ഞു. സ്ഥായിയായ ഒരു സൊല്യൂഷൻ ഇല്ലെങ്കിൽ K S R T C രക്ഷപ്പെടില്ല. മുൻപ് താൻ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. നടപ്പാക്കുന്ന പരിഷ്കാരങ്ങൾ ഒരിക്കലും മാറ്റാൻ കഴിയാത്ത ഭരണനിർവഹണ രംഗത്ത് മുഴുവൻ നിയന്ത്രണം കൊണ്ടുവരുന്ന സംവിധാനമാണ് വരാൻ പോകുന്നത് എന്നും ganesh kumar പറഞ്ഞു. പേഴ്സണൽ മാനേജർ ഇല്ല, അക്കൗണ്ടന്റ്സ് മാനേജർ ഇല്ല, ഇത്തരത്തിലുള്ള പരാതികളുടെ ആവശ്യം ഇനിയില്ലെന്നും കമ്പ്യൂട്ടർ വരുന്നതോടെ എല്ലാം മാറുമെന്നും ഡേറ്റ എൻട്രി മാത്രം മതി, ബാക്കിയെല്ലാം കമ്പ്യൂട്ടർ വഴി അറിയാൻ സാധിക്കുമെന്നുമാണ് പറയുന്നത്. ഇത് ചിലവ് ചുരുക്കാൻ സഹായിക്കുമെന്നും പുതിയ നിയമനങ്ങളുടെ ആവശ്യം വരില്ലെന്നും ganesh kumar പറയുന്നു. അതേസമയം വൈദ്യുത ബസ്സുകൾ നഷ്ടമാണെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും മിക്കവാറും വൈദ്യുത ബസ്സിൽ ആളില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. പത്ത് രൂപ നിരക്കിലാണ് ബസ് ഓടുന്നത്. നൂറ് പേർക്ക് കയറാൻ വൈദ്യുത ബസ്സിൽ സൗകര്യമില്ല. നൂറ് പേർ കയറിയാൽ തന്നെ പത്ത് രൂപ വെച്ച് എത്ര രൂപ കിട്ടും? ആയിരം രൂപ. അതിന് കറണ്ട് ചാർജ് എത്ര രൂപ വേണം? ഡ്രൈവർക്ക് ശമ്പളം എത്ര വേണം? കിലോമീറ്ററിന് ഇരുപത്തിയെട്ട് പൈസ വെച്ച് K S R T C സ്വിഫ്റ്റിന് കൊടുക്കണം. നൂറ് കിലോമീറ്റർ ഓടുമ്പോഴോ എത്ര രൂപ മിച്ചമുണ്ട് എന്നും അദ്ദേഹം ചോദിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ നഷ്ടത്തിലോടുന്ന മുഴുവൻ റൂട്ടുകളും റീഷെഡ്യൂൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുത ബസ്സിന് ദീർഘദൂര സർവീസുകളില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുത ബസ്സിന് ഒരു കോടി രൂപയ്ക്കടുത്താണ് വില. ആ പണത്തിന് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നും മന്ത്രി പറഞ്ഞു. ചിലവ് പരമാവധി കുറച്ച് വരവ് പരമാവധി കൂട്ടിക്കൊണ്ടുവന്നാൽ മാത്രമേ കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകൂവെന്നും അതിന്റെ ഭാഗമായി റൂട്ടുകൾ പരിഷ്കരിക്കുമെന്നും മന്ത്രി ganesh kumar പറഞ്ഞു. അനാവശ്യ റൂട്ടുകൾ നിർത്തുമെന്നും ഓരോ ബസ്സിന്റെയും കോസ്റ്റ് അക്കൗണ്ടിംഗ് നടത്തുമെന്നും ഗതാഗത മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. K S R T C ജീവനക്കാർക്ക് ശമ്പളം കൃത്യമായി കൊടുക്കാനുള്ള പദ്ധതി മനസ്സിലുണ്ടെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിരുന്നു. അതിനനുസരിച്ച് ചില പദ്ധതികൾ മനസ്സിലുണ്ട്, ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ശമ്പളം ഒരുമിച്ച് കൊടുക്കാനാകുമോ എന്നാണ് നോക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. വേർ is my train എന്നതിന് സമാനമായി ബസ് എവിടെ എത്തിയാൽ അറിയാൻ where is my K S R T C എന്നൊരു മൊബൈൽ app കൊണ്ടുവരുമെന്നും മന്ത്രി ganesh kumar പറഞ്ഞു. ബസ്സുകളിലുള്ള ജി പി എസ് സേവനത്തെ ഏകോപിപ്പിക്കാൻ ഒരു കൺട്രോൾ റൂം തിരുവനന്തപുരത്ത് കൊണ്ടുവരാനായി ആലോചിക്കുന്നുണ്ടെന്നും ബസ്സുകൾ എവിടെയെത്തി, വേഗത എങ്ങനെയാണ് തുടങ്ങിയതറിയാൻ ഇതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനിടെ ചിലവ് കുറച്ച് വരവ് പരമാവധി കൂട്ടിക്കൊണ്ടുവന്നാൽ മാത്രമേ കെ എസ് ആർ ടി സിയുടെ അക്കൗണ്ടിൽ പണമുണ്ടാകൂവെന്നും ഗതാഗത മന്ത്രി പറഞ്ഞു. ഇലക്ട്രിക് ബസ്സുകൾ വിജയമല്ലെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും ganesh kumar പറഞ്ഞു. ഇതും ആന്റണി രാജുവിനെതിരായ വിമർശനത്തിനായി വിലയിരുത്തപ്പെടുന്നു. കാക്കി നിറത്തിലുള്ള പാൻസും ഷർട്ടുമാണ് K S R T C ജീവനക്കാരുടെ പുതിയ യൂണിഫോം. ഒൻപത് ജീവനക്കാർക്ക് ചടങ്ങിൽ മന്ത്രി യൂണിഫോം വിതരണം ചെയ്തു. പുതിയ യൂണിഫോമിൽ കണ്ടക്ടറുടെയും ഡ്രൈവറുടെയും പേരോ പെൻ നമ്പറോ വയ്ക്കാൻ അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആനവണ്ടി ഡോട്ട് കോം ഇ ബുക്കായി പുറത്തിറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. K S R T C ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയെന്നും സർവീസുമായി ബന്ധപ്പെട്ട ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. തിരുവനന്തപുരം നഗരത്തിലായിരിക്കും ആദ്യ മാറ്റങ്ങൾ കൊണ്ടുവരികയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് നിന്നുള്ള എം എൽ എ ആണ് ആന്റണി രാജു. ഈ സാഹചര്യത്തിലാണ് മുൻ മന്ത്രിയുടെ തീരുമാനങ്ങൾ ഗണേഷ് തിരുവനന്തപുരത്ത് തിരുത്തുമ്പോൾ ചർച്ച സജീവമാകുന്നത്. News desk Keralakaumudi.